ഹലോ, ഇന്ന് ചേന കിട്ടിയപ്പോഴേ ചേന ഫ്രൈ ചെയ്ത് കഴിക്കാനൊരു പൂതി. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ക്രിസ്പി ഫ്രൈ ആവണമെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിക്കുകയും വേണം. അപ്പോഴാണ് ഇങ്ങനൊരു സൂത്രപ്പണി ചെയ്യാമെന്ന് വിചാരിച്ചത്. ചേന തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വളരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കുക. അത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുകയും വേണം. ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കൂടെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കണേ. വെളിച്ചെണ്ണയാണ് നല്ലത്. ഇങ്ങനെ ഒരു 20 മിനിറ്റോളം മാരിനേറ്റ് ചെയ്ത് വെച്ച് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കാം. 200 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റോളം നമ്മൾ എയർ ഫ്രൈ ചെയ്തെടുക്കണം. അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇതുപോലെ തട്ടിക്കൊടുക്കണേ. മുഴുവൻ ചേന കഷ്ണങ്ങളും ഒരുപോലെ ഫ്രൈ ചെയ്ത് വരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നോക്ക്, നല്ല ക്രിസ്പി ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. വീട്ടിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിലേ ടേസ്റ്റോട് കൂടെ തന്നെ ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റും. മറ്റൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.